Hello friends, welcome back to Aradhya recipes. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉണക്ക സ്രാവ് കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നാളികേരമൊക്കെ വറുത്തരച്ച് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ 2 പാക്കറ്റ് ഉണക്ക സ്രാവ് എടുത്ത് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എത്ര ഗ്രാം ഉണ്ടെന്ന് ഞാൻ നോക്കിയില്ല. നല്ല പുത്തനായിട്ടുള്ള ഉണക്കസ്രാവാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ തൊട്ട് ഞാൻ പഴയ നാട്ടിലൊക്കെ ആകുമ്പോൾ വീട്ടിൽ ഇതേമാതിരി ഉണക്കസ്രാവ് കറി വെക്കാറുണ്ട്. വളരെ ടേസ്റ്റാണ്. അപ്പം ഞാൻ 2 പാക്കറ്റ് മേടിച്ചത് പൊട്ടിച്ചൊരു പാത്രത്തിലിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് അല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുറച്ച് നേരം വെക്കാം. ഇതിൽ നല്ലോണം ഉപ്പൊക്കെ ഇട്ടിട്ട് അവർ ഉണക്കിയതാണ്. അപ്പോൾ കുറച്ച് നേരം വെച്ച് നല്ലോണം കഴുകിയെടുക്കാം. അപ്പോൾ കുറച്ചൊക്കെ ഉപ്പ് പോവും, എന്നാലും കുറച്ച് ഉപ്പൊക്കെ ഉണ്ടാവും. എന്നാലും വളരെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് ഈ ഉണക്കസ്രാവ് കറി വെച്ചാൽ. അപ്പോൾ നമുക്ക് ഇനി അതിന് വേണ്ട ഐറ്റംസൊക്കെ റെഡിയാക്കാം. ഇനി ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീഞ്ചട്ടി ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്, അടി പിടിക്കാതിരിക്കാൻ വേണ്ടി. ഒരു 3 സ്പൂണോളം ചിരകിയ നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു 1/4 സ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്കൊരു 5 ചെറുള്ളി നന്നാക്കിയതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലോണം ഇളക്കി യോജിപ്പിക്കുകയാണ്. ഈ നാളികേരൊക്കെ ഒന്ന് ചെറുതായി ഒന്ന് ചുമന്ന് വരണം. അപ്പോൾ നല്ലോണം ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ നാളികേരമൊക്കെ ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് ഗ്യാസ് ഒന്ന് കുറച്ച് വെച്ച ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. 1 സ്പൂണോളം കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണോളം നോർമൽ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു അര സ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഇളക്കി യോജിപ്പിച്ച ശേഷം ഗ്യാസ് ഓഫ് ആക്കുകയാണ്. പൊടികളൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടിയൊന്ന് തണുക്കാൻ വെക്കാം. ചൂടാറിയ ശേഷം നമുക്ക് അരച്ചെടുക്കാം. അല്പം വാളംപുളി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു ഉണ്ട വാളംപുളി എടുത്തിട്ടുണ്ട്. ഞാനത് അല്പം വെള്ളം ഒഴിച്ചൊന്ന് കുതിരാൻ വെക്കുകയാണ്. അപ്പോൾ അതിന് കുറച്ച് ഒന്ന് കുതിർന്ന ശേഷം നമുക്ക് ഒന്ന് നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഞാൻ ഈ പൊടികളൊക്കെ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഞാനൊരു തക്കാളി ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. 2 ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. നമുക്കൊരു തക്കാളിയൊക്കെ മതി. അതിന് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. ഈ കൂടുതൽ പുളിയാവും. പുളിയും തക്കാളിയൊക്കെ നമുക്ക് ആവശ്യത്തിന് ചേർക്കുക, അല്ലെങ്കിൽ പുളി കൂടി പോവും. അപ്പോൾ ഒരു ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 10-15 ചെറുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുകയാണ്.
അതേപോലെ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത് ഇട്ടിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു 6 വെളുത്തുള്ളി ചതച്ചതും ഒരു 3 പച്ചമുളക് ചതച്ചതും കൂടി നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. 2 തണ്ട് 1 തണ്ടോ കറിവേപ്പില നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഉള്ളിയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഉള്ളിയുടെ ഒക്കെ ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ പച്ചമണക്കൊന്ന് മാറണ വരെ ഒന്ന് ചൂടായി കിട്ടിയോ നല്ലോണം ഒന്ന് വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പിഴിഞ്ഞു വെച്ച പുളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് തിളച്ച് വന്ന ശേഷം നമുക്ക് കഴുകി ഊറ്റി വെച്ച സ്രാവ് ഇട്ട് കൊടുക്കാം. അപ്പം സ്രാവ് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ഈ സ്രാവൊക്കെ ഒന്ന് താത്തി വെച്ച് കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇനി ഇത് നല്ലോണം ഒന്ന് വെന്ത് ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ചാറൊക്കെ ഒന്ന് ചെറുതായി കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പുണ്ടോ നോക്കാം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് വേണം ചേർക്കാൻ. സ്രാവിൽ അല്പം ഉപ്പൊക്കെ ഉണ്ടാവും. ഞാൻ അല്പം ഉള്ളി കാച്ചാനാണ്. ഇനിയിപ്പോൾ ഇത്ര തിളച്ച് വെന്തത് മതി. അപ്പോൾ ഞാൻ ഗ്യാസ് ഒന്ന് മാറ്റണുണ്ട്. ഇനി ഉള്ളി കാച്ചാനായിട്ട് ഒരു ചെറിയ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു ഏകദേശം ഒരു 10 ചെറുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ വളരെ ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ്. നമ്മൾ ഇപ്പോൾ സാധാരണ സ്രാവ് ഉണ്ടാക്കണ മാതിരിയല്ല, ഉണക്ക സ്രാവിന് പ്രത്യേക ഒരു ടേസ്റ്റും നല്ലൊരു സ്മെല്ലുമാണ്. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റാവുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.